നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ അടുത്തേക്ക് പേഷ്യൻസ്, കുറേയധികം പേഷ്യൻസ് പറഞ്ഞു വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്, മാഡം നന്നായിട്ട് വയറിലിങ്ങനെ നന്നായിട്ട് gas കയറി വരുന്നു, അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നന്നായിട്ട് വയറ് വീർത്ത് വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് മതി എന്നൊരു തോന്നൽ വരിക, കീഴ്വായു നന്നായിട്ട് പോവുക, മുകളിലൂടെ നന്നായിട്ട് ഏമ്പക്കം വരുന്നത് പോലെ, ഛർദ്ദിക്കാൻ വരുന്നത് പോലെ, gas അങ്ങനെ വയറിങ്ങനെ പൊട്ടാൻ പോകുന്നത് പോലെയൊക്കെ തോന്നുക എന്നിങ്ങനെ പറഞ്ഞു വരുന്ന കുറേ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ gas ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്. മാസത്തിൽ വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വട്ടം വന്നതിൽ കുഴപ്പമില്ല, പക്ഷേ ചിലർക്ക് കാണാൻ പറ്റും കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് ഈ പ്രശ്നങ്ങൾ തുടരെ തുടരെ അനുഭവിക്കുന്നവർ. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണിത് വരുന്നത്, എങ്ങനെയൊക്കെയാണ് നമുക്കതിനെ നോർമലായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുക, പെട്ടെന്ന് അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കതിനെ പരിഹരിക്കാനൊക്കെയായിട്ട് സാധിക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളുമാണ്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ എപ്പോഴും എപ്പോഴും തുടർച്ചയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ video കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിൽ gas ഫോം ചെയ്യുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഏറെ നന്നായിട്ട് ഉള്ളിലേക്ക് ആക്കുന്നൊരവസ്ഥ. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടലുകളിൽ രണ്ട് തരം ബാക്ടീരിയ ഉണ്ട്, നല്ല ബാക്ടീരിയ അതുപോലെ ചീത്ത ബാക്ടീരിയ. പതുക്കെ പതുക്കെ നമ്മുടെ ഭക്ഷണ രീതികളെല്ലാം അനുസരിച്ച് നമ്മുടെ ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കുറച്ച് കൂടുകയും നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാതെ, ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് ദഹിക്കാത്ത അവസ്ഥയിലും അങ്ങനെ നമ്മുടെ ശരീരത്തിൽ gas ഫോം ചെയ്യുന്ന കുറച്ച് കാരണങ്ങളാണ്. പല സമയങ്ങളിൽ നമ്മൾ ഇത്രയും നന്നായിട്ട് gas വരുന്ന സമയത്ത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അതായത് ആ സാരില്ല, ഭക്ഷണങ്ങളൊക്കെ കഴിച്ചതുകൊണ്ടായിരിക്കും, ചില ധാന്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ടും ചിലർക്ക് നന്നായിട്ട് gas ഫോം ചെയ്യുന്നവരുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് വയറിൽ നന്നായിട്ട് വേദന വരികയാണ്, ഛർദി നന്നായിട്ട് വരികയാണ്, വയറ്റിൽ നന്നായിട്ട് വയറ്റിൽ നിന്ന് വയറിളക്കം പോലെ വരുന്ന ഒരു സാഹചര്യം, മലത്തിലൂടെ നന്നായിട്ട് ബ്ലഡ് കാണുന്ന ഒരവസ്ഥ, നന്നായിട്ട് വീക്ക്നെസ് പോലെ തോന്നുക, പതുക്കെ പതുക്കെ നിങ്ങളുടെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞു വരിക, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതും നിങ്ങളുടെ doctor കൺസൾട്ട് ചെയ്യേണ്ട കുറച്ച് സാഹചര്യങ്ങളാണ്. ഇനി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതിൻ്റെ ഒരു മൂല കാരണം എന്താന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഭക്ഷണ രീതി മാത്രമാണ്. കാരണം നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ gas ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് gas നന്നായിട്ട് കൂടുതലായിട്ട് ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന കുറച്ച് കാരണങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് നാളിലേക്ക് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവ എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ ക്യാരറ്റ്, ബീൻസ്, അതുപോലെ ഉള്ളി, മുളപ്പിച്ച പയർ, ഗോതമ്പ്, ബാർലി, പാൽ, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവയായിട്ട് ഇവ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും കൂടുതലാകാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്.
പക്ഷേ ഇത് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ബീൻസ് ഒന്നും കഴിക്കാതിരിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങളുടെ ശരീരം ബാക്ക് ടു നോർമൽ, നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നല്ല ബാക്ടീരിയാസ് എല്ലാം നല്ല രീതിയിൽ കൂടുതലായി നിങ്ങളുടെ ദഹനശക്തി നന്നായിട്ട് നോർമലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താവുന്നതുമാണ്. നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. ഈ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ട് കൂടി നിൽക്കുന്ന സമയത്ത് ഇവ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് മിതമാക്കുന്നത് വളരെയധികം സേഫ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇവ എന്തുകൊണ്ടാണ് ഭക്ഷണത്തിൽ നിന്ന് മാറ്റണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കുറച്ച് ഹെവിയാണ് ഡൈജസ്റ്റ് ആവാനായിട്ട്, ദഹിക്കാനായിട്ട് കുറച്ച് ഹെവി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓൾറെഡി gas ഫോം ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ ഹെവി ആയിട്ടുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ ഇടുമ്പോൾ അതൊന്നും കൂടി ഹെവിയാക്കി മുകളിലേക്ക് വന്ന് ഗ്യാസിൻ്റെ ഫോർമേഷൻ, കീഴ്വായു നന്നായിട്ട് പോകാനായിട്ട് എന്നുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവ ഈ സമയങ്ങളിൽ ഒഴിവാക്കാനായിട്ട് പറയുന്നത്. ഇത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കീഴ്വായു തുടർച്ചയായിട്ട് പോകുന്നവർക്കൊക്കെ ഒരു മിതമായിട്ട് ഒരു ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ടും കൂടി സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മലബന്ധം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യം. കൂടുതലായിട്ടും ആളുകൾ കാണാം, നന്നായിട്ട് മലബന്ധം ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് ഫുഡിൽ നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തും. പക്ഷേ അവർ ചെയ്യുന്നൊരു വലിയൊരു തെറ്റാണത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നല്ല ഫൈബർ ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് ഉൾപ്പെടുത്തുക. കാരണം കൂടുതലായിട്ട് ഫൈബർ കഴിക്കുമ്പോഴും അതും കുറച്ച് ദഹിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളുടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ, ഗ്യാസിൻ്റെ ഈ ഒരു പ്രോബ്ലം നന്നായിട്ട് കൂട്ടുന്നതിനാണത് കാരണമാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടോ മാത്രം കൂടുതലായിട്ടുള്ള ഫൈബർ കണ്ടന്റ് ഉള്ളിലേക്ക് ഉൾപ്പെടുത്തുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നോ നമ്മുടെ ദഹനം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ മലം നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന കുറച്ച് കാര്യമാണ്. അവസാനമായിട്ടുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുപ്പത് മിനിറ്റോളം നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട്, എക്സസൈസ് ഹെവി വർക്കൗട്ട് ചെയ്യണം എന്നൊന്നല്ല പറയുന്നത്, ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ നന്നായിട്ട് നടക്കാനായിട്ടുള്ളൊരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ അതും വലിയൊരു കാര്യമായിരിക്കും. കാരണം ബോഡി എത്രത്തോളം നന്നായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു അത്രത്തോളം നമ്മുടെ ദഹനം നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിനും ഗ്യാസിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുന്നതിനും വളരെ സഹായിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇവിടെ ഞാനിനി പറയാൻ പോകുന്ന കുറച്ച് ഭക്ഷണങ്ങൾ, അതായത് കുറച്ച് food ഐറ്റംസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ദഹനത്തിന് നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നത് പോലെ തന്നെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷനെ കുറച്ച് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്. തണ്ണിമത്തനിൽ നന്നായിട്ട് വാട്ടർ, വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഡൈജഷൻ വളരെ സ്മൂത്ത് ആക്കുന്നതിന് വളരെ ഹെൽപ്പ് ആക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് പൈനാപ്പിൾ. പൈനാപ്പിളും ഇതേപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ നന്നായിട്ട് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുകയും അതിലൂടെ ഗ്യാസിൻ്റെ കുറച്ച് ഡൈജഷൻ എത്രത്തോളം ഇമ്പ്രൂവ് ആക്കുന്നു അപ്പോൾ അത്രത്തോളം നമ്മുടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷനും നല്ല രീതിയിൽ കുറയാനായിട്ട് ഹെൽപ്പ് ആക്കുന്ന കുറച്ച് കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് ബെറീസ്. ബെറീസ് എന്ന് പറയുമ്പോൾ ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, കാഡ്ബെറി എന്ന് പറയുന്ന ബെറീസ് ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫുഡിൽ ഉൾപ്പെടുത്താവുന്ന കുറച്ച് കാര്യം കൂടിയാണ്.
ഇനി നിങ്ങൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് പോലെയുള്ള പ്രശ്നങ്ങളില്ല, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് നിങ്ങൾക്ക് അലർജി പോലെയുള്ള പ്രശ്നങ്ങളില്ല എങ്കിൽ ഭക്ഷണത്തിൽ തൈര് അല്ലെങ്കിൽ സംഭാരം പോലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം natural ആയിട്ടുള്ളൊരു പ്രോബയോട്ടിക് ആണത്. നല്ല ബാക്ടീരിയാസ് നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസിനെ വളർത്തുന്നതിന് വളരെ സഹായിക്കുന്ന കാര്യമായതുകൊണ്ട് അതും നമ്മുടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷനെ, ദഹനത്തിന് വളരെ സ്മൂത്ത് ആക്കുന്നതിനും കാരണമാക്കുന്ന കുറച്ച് food ഐറ്റംസ് ആണ്. പെട്ടെന്ന് നമുക്കിതേപോലെ gas നന്നായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ നമുക്കതിനെ നല്ല രീതിയിൽ കുറച്ച് നേരത്തേക്ക് മാനേജ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യമാണ് അയമോദകം. അയമോദകം എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഹെൽപ്പായിട്ട് ഗ്യാസിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അയമോദകം എങ്ങനെ എങ്ങനെ എടുക്കാമെന്ന് പറയുമ്പോൾ നിങ്ങളൊരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ അയമോദകം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം അങ്ങനെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ കഴിക്കുന്നതിലൂടെ, ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുക അല്ലെങ്കിൽ മുന്നേ അത് കഴിക്കുന്നതിലൂടെ ദഹനം നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിനും ഓവറായിട്ടുള്ള ഗ്യാസിൻ്റെ പ്രൊഡക്ഷനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അയമോദകം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ് കുക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലും ഇഞ്ചി, ജീരകം, പെരുംജീരകം ഇത്തരം കാര്യങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതും നമ്മുടെ ദഹനത്തിന് വളരെ സ്മൂത്ത് ചെയ്ത് ഗ്യാസിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന മറ്റൊരു റെമഡിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെ പതുക്കെ പതുക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്ന കുറേ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ കഴിക്കാതെ നന്നായിട്ട് പതുക്കെ ചവച്ചരച്ച് സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് ആറ് മാസത്തിൽ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ആയിട്ട് വിരശല്യം മാറ്റാനായിട്ടുള്ള മരുന്നുകളൊക്കെ. ഇപ്പം നിങ്ങളും പ്രായം കൂടി കുറഞ്ഞു എന്നൊന്നും നോക്കണ്ട, നിങ്ങൾ അങ്ങനെ കുറേ നാളുകളായിട്ട് ചെയ്തിട്ടില്ല, വിരശല്യത്തിന് അങ്ങനെ മരുന്നൊന്നും എടുത്തിട്ടില്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം അങ്ങനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ബാക്ടീരിയാസ് അതുപോലെ പൊട്ട ബാക്ടീരിയാസ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ ബോഡിയിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന പൊട്ട ബാക്ടീരിയാസിനെ പുറത്തേക്ക് കളയാനും നമ്മൾക്ക് നല്ല ബാക്ടീരിയാസിനെ കൂട്ടി ദഹനം നന്നായിട്ട് പ്രോ പ്രോപ്പർ ആക്കുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളങ്ങനെ വിരശല്യത്തിന് എന്തെങ്കിലും മെഡിസിൻസ് എടുത്തിട്ട് അത് പ്രോപ്പറായിട്ട് എടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു, പക്ഷെ നിങ്ങളുടെ ലക്ഷണത്തിൽ യാതൊരുവിധ മാറ്റങ്ങളും വന്നിട്ടില്ല. നിങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് മാറ്റം വരുത്തി, വിരശല്യത്തിനുള്ള മരുന്നുകൾ എടുത്തു, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു, ഹോം റെമഡീസ് എല്ലാം ചെയ്തു, യാതൊരുവിധ മാറ്റങ്ങളും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ അടുത്തേക്ക് കുറേ പേഷ്യൻസ് വരാറുണ്ട്. കുറേ നാളുകളായി വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് പലതും നിങ്ങൾ ട്രൈ ചെയ്ത് മാനേജ് ചെയ്തു, പക്ഷെ പതുക്കെ പതുക്കെ അതിൻ്റെ സിവിയാരിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മറ്റു പല പ്രശ്നങ്ങളിലേക്ക്, അതായത് അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, I B S പോലെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പലതരം പ്രശ്നങ്ങളിലേക്ക് മാറി വന്ന പേഷ്യൻസും വരാറുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കുക. മാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതുപോലെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി, ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. ആർക്കെങ്കിലും നിങ്ങളുടെ കൂടെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ video ഷെയർ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.